ആറ് വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കിയ യുവാവിന് എൺപത് വർഷത്തെ കഠിന തടവ്. ആറ് വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ പൂയപ്പള്ളി മരുതമൺപള്ളി ലാലു വിലാസത്തിൽ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള മനോജിനെയാണ് എൺപത് വർഷത്തെ കഠിന തടവിനും നാൽപ്പതിനായിരം രൂപ പിഴയ്ക്കും കൊട്ടാരക്കര ഫാസ്റ്റ് ട്രാക്ക് കോടതി ശിക്ഷിച്ചത്. ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജി അഞ്ജു മീര ബിർളയാണ് ശിക്ഷാവിധി പുറപ്പെടുവിച്ചത്. സാധാരണയായി സമാനമായ കേസുകളിൽ അറുപത്തിയഞ്ച് വർഷം വരെയാണ് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. എന്നാൽ ഈ കേസിൽ വിവിധ വകുപ്പുകളിലായി എൺപത് വർഷത്തെ ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. ഇത് വളരെ ചരിത്രപരമായ വിധിയെന്നാണ് നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഈ ശിക്ഷാവിധി സമൂഹത്തിന് വളരെ ശക്തമായ സന്ദേശമാണ് നൽകുന്നത്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതിയിൽ ഇത്തരം ശിക്ഷാ നടപടികൾ കുറ്റവാളികളുടെ മനോവീര്യം തകർക്കുന്നതും നിയമവ്യവസ്ഥയുടെ അന്തസ് ഉയർത്തിപ്പിടിക്കുന്നതുമാണ്. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളുടെ സംരക്ഷണത്തിനായി നീതിപീഠത്തിന്റെ കൈത്താങ്ങ് പൊതുസമൂഹത്തിന് നീതിന്യായ വ്യവസ്ഥയോട് വിശ്വാസവും ആദരവും വർദ്ധിപ്പിക്കുവാൻ ഇടവരുത്തും. സമൂഹത്തിൽ നിലനിൽക്കുന്ന ഇത്തരം ദുഷ്പ്രവണതകൾക്കെതിരെ നിലകൊള്ളാൻ പ്രേരണയും ഊർജവും നൽകാൻ ഇത് കാരണമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പൂയപ്പള്ളി സി ഐ രാജേഷ് കുമാർ പഴുതടച്ച് അന്വേഷണം നടത്തിയ കേസിലാണ് വിധി ഉണ്ടായിരിക്കുന്നത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Sugu C Thomas ഹാജരായി. News bureau, Face to Face Media, Kollam.